പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാലൻ സത്യങ്ങളെല്ലാം അറിയുന്നതിന് വേണ്ടി മിഥുനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ നടക്കുന്നുമില്ല. ഇതോടെ ആകെ നിരാശനായി ബാലൻ തിരികെ വരികയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ നടക്കുന്നത് എന്ന് ആലോചിക്കുകയാണ് ബാലൻ. പക്ഷേ സത്യങ്ങൾ എനിക്ക് അറിയണം. ഗോമതി തൽക്കാലത്തേക്ക് കാര്യങ്ങളൊന്നും അറിയാനും പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ബാലച്ചൻ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ദേവി കള്ളത്തരങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ബാലന്റെ പ്രീതി പിടിച്ചു പറ്റിക്കൊണ്ടുള്ള നീക്കത്തിൽ ദേവി ആദ്യം വിജയിക്കുന്നുവെങ്കിലും ഇതേ തുടർന്നാണ് ദേവിയുടെ നാടകം ബാലച്ചൻ തിരിച്ചറിയുന്നത്. എല്ലാവരുടെയും മുമ്പിൽ നല്ലവളായി അവൾ അഭിനയിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബാലൻ മുഖത്തടിച്ചിരിക്കുകയാണ്. ദേവിയുടെ അപ്രതീക്ഷിതമായ അടിയിൽ ദേവിയാകെ പകച്ചു പോകുന്നു. Do like, share and subscribe.